നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് മിനിസ്ക്രീൻ നടിയായ അൻഷിത. നിരവധി പേരാണ് അൻഷിതയുടെ പുത്തൻ വിശേഷ വാർത്ത അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് താരം. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന പരമ്പരയിലൂടെ നായികയായി എത്തിക്കൊണ്ടാണ് അൻഷിത ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. ശേഷം തമിഴിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയും അവിടെ ചെല്ലമ്മ എന്ന പരമ്പരയിലൂടെ നായികയായി ശ്രദ്ധ നേടുകയും ചെയ്തു. അൻഷിത തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ അൻഷിത തന്റെ പുത്തൻ വിശേഷങ്ങളാണ് ആരാധകരുമായി പങ്കുവച്ചത്. അൻഷിതയുടെയും ഉമ്മയുടെയും നീണ്ട നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട് എന്നുള്ളത്. അങ്ങനെ ആ കാത്തിരിപ്പിനൊടുവിൽ സ്വപ്നഭവനം സ്വന്തമാക്കിയിരിക്കുകയാണ് അൻഷിത. ഏറ്റവും വലിയ സ്വപ്നമായ ആ സ്വപ്നഭവനം സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് അൻഷിതയും കുടുംബവും. ഇപ്പോൾ ഇതാ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിലെ വിശേഷങ്ങളാണ് അൻഷിത തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പാലുകാച്ചൽ ചടങ്ങിൽ മുസ്ലിം പെൺകുട്ടിയായിട്ടാണ് വീട്ടിൽ കയറുന്നത്. കയ്യിൽ ഖുർആനും പിടിച്ച് വലതുകാൽ വെച്ചാണ് താരം വീട്ടിലേക്ക് കയറിയത്. അതുവരെ സാധാരണ രീതിയിൽ നിന്ന് താരം വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറാൻ നേരം സാരിത്തുമ്പ് തലയിലിട്ട് മുസ്ലിം രീതിയിലാണ് വീട്ടിലേക്ക് കടക്കുന്നത്. തൊട്ടു പിന്നാലെ അൻഷിതയുടെ അമ്മയും മറ്റു കുടുംബക്കാരും മുല്ലപ്പൂവും മറ്റു സാധനങ്ങളുമെല്ലാം ഇട്ട മുറവുമായി താരത്തിന്റെ പിറകെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കുടുംബവുമെല്ലാം ചേർന്ന് അവരുടേതായ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത്. വീടിന്റെ ചിത്രങ്ങൾ കണ്ട് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത് വീട് ഒരു 50 ലക്ഷത്തിൽ കൂടുതൽ വിലയുള്ളതായിരിക്കുമെന്നാണ്. അത്രയ്ക്കും സമ്പാദിച്ച് സ്വന്തമായി ഒരു വരുമാന മാർഗം തിരഞ്ഞെടുത്ത് സ്വന്തമായി തന്നെ ഒരു വീട് പണിതിരിക്കുകയാണ് അൻഷിത. അൻഷിതയുടെയും ഉമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് സ്വപ്നം കണ്ടതുപോലെ ഒരു വീടുണ്ടാക്കണം എന്നുള്ളത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ നിറവേറിയത്. ഇതിന്റെ സന്തോഷമാണ് അൻഷിത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പങ്കുവച്ചത്. കബനി എന്ന പരമ്പരയിലൂടെ വില്ലത്തിയായി എത്തുകയും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ പരമ്പരയിലൂടെ നായികയായെത്തി ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കുകയും ചെയ്ത നടിയാണ് അൻഷിത. പിന്നീട് തമിഴിലെ ചെല്ലമ്മ എന്ന പരമ്പരയിലൂടെ കൂടുതലും തമിഴ് പ്രേക്ഷകരെയും സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് സാധിച്ചു. തമിഴ് ബിഗ് ബോസിലെ ഒരു മുഖ്യ കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു താരം. ഇന്നും താരത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അൻഷിത തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് പുത്തൻ വിശേഷങ്ങളും പങ്കുവച്ചത്.